കേരളത്തിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ പൊതുജനാഭിപ്രായം കൂടി തേടിയാണ് മുഖ്യമന്ത്രി പാലക്കാടെത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാതല യോഗം ചേർന്ന് പാലക്കാട് ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികൾ മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്തി. വിവരങ്ങളുമായി എ കെ ലതീഷ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ലതീഷ്, എന്തൊക്കെയാണ് ഇന്ന് ഇന്നത്തെ പാലക്കാട്ടിന്റെ പാലക്കാട്ടത്തെ യോഗങ്ങളുടെയും മറ്റ് വിവരങ്ങൾ?
അജിംഷാദ്, പാലക്കാട് ജില്ലാതല അവലോകന യോഗം അവസാനിച്ചു. മുഖ്യമന്ത്രി പോകാൻ ഒരുങ്ങുകയാണ്. പത്തരയോടുകൂടിയാണ് ജില്ലാതല അവലോകന യോഗം കോഴിക്കോട് ക്ഷമിക്കണം പാലക്കാട് ആരംഭിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറ് പ്രതിനിധികളാണ് ഈ അവലോകന യോഗത്തിൽ, ജില്ലാതല യോഗത്തിൽ മുഖ്യമന്ത്രിയുമായി സംവദിക്കാനെത്തിയത്. അതിൽ തെരഞ്ഞെടുക്കപ്പെട്ട കുറേ പേർ മുഖ്യമന്ത്രിക്ക് മുമ്പാകെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അവതരിപ്പിച്ചു. അതിന് മുഖ്യമന്ത്രി കൃത്യമായി മറുപടി നൽകുകയും ചെയ്തു. ആ മറുപടി പൂർത്തിയാക്കിയാണിപ്പോൾ മുഖ്യമന്ത്രി മടങ്ങുന്നത്. എന്തായാലും ഈ പാലക്കാട് ജില്ലയിലെ നിരവധി വികസന പ്രശ്നങ്ങളും മറ്റു വിഷയങ്ങളുമെല്ലാം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഇതുവഴി ഇവിടെ ഇന്നത്തെ യോഗത്തിനെത്തിയവർക്ക് കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇന്ന്, അല്ലെങ്കിൽ ആ പരിപാടികളാണ് ഇന്നിവിടെ നടന്നത്. മുൻ ഡി സി സി പ്രസിഡന്റും മുൻ എം എൽ എയുമായ എ വി ഗോപിനാഥ് അടക്കമുള്ള ആളുകൾ, സരിനടക്കമുള്ള ആളുകൾ തുടങ്ങി നിരവധി ആളുകൾ ഈ ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും ഓരോ ജില്ലയിലും നാലാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രി എത്തുന്നു, ആളുകളെ കാണുന്നു, അവർക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രി കേൾക്കുന്നു, അത് കുറിച്ചെടുക്കുന്നു, അതിൽ നടപ്പാക്കാവുന്ന കാര്യങ്ങളും മറ്റു നിർദ്ദേശങ്ങളുമെല്ലാം അദ്ദേഹം സുസൂക്ഷ്മം വിലയിരുത്തുകയും അതിനുള്ള മറുപടി കൃത്യമായി നൽകുകയും ചെയ്യുന്നു. ആ നിലയിലാണ് ഓരോ ജില്ലയിലും പരിപാടികൾ പുരോഗമിക്കുന്നത്. ഇന്ന് വൈകിട്ട് കോഴിക്കോ പാലക്കാട് കോട്ട മൈതാനത്ത് നടക്കുന്ന എൽ ഡി എഫ് റാലിയിലും മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ എൽ ഡി എഫ് നേതാക്കളും സംസാരിക്കും. മുഖ്യമന്ത്രി യോഗം കഴിഞ്ഞ് മടങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
തീർച്ചയായും തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അജിംഷാദ്.
യോഗം വികസനവുമായി എങ്ങനെ പാലക്കാട് ജനതയിൽ കൂടുതൽ വികസനത്തിൻ്റെ വിളംബരം സൃഷ്ടിക്കാം, വികസനം സൃഷ്ടിക്കാം, അതിൻ്റെ കൂടുതൽ നിർദ്ദേശങ്ങൾ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുക കൂടിയാണ് ഈ ദൗത്യത്തിൻ്റെ, ഈ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ദൗത്യത്തിൻ്റെ പ്രധാന ലക്ഷ്യം. തീർച്ചയായും ലതീഷാണ് വിവരങ്ങൾ ദൃശ്യങ്ങൾക്കൊപ്പം നൽകിയത്.